ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഭീതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കഴിയാവുന്നതും അപ്രിയ സത്യങ്ങൾ കേൾക്കുന്നത് മലയാളിക്ക് ഇഷ്ടമല്ല എന്നെനിക്കറിയാം, എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ന് നമ്മൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ചല്ല പറയുന്നത്, ട്രംപിനെ കുറിച്ചോ ടാരിഫിനെ കുറിച്ചോ മാർക്ക് കാർണിയെക്കുറിച്ചോ നരേന്ദ്രമോദിയെക്കുറിച്ചോ ബെഞ്ചമിൻ നെതന്യാഹുവെ കുറിച്ചല്ല പറയുന്നത്. ഇന്നലെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മലയാളികൾ കാനഡയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും കുടിയേറി പാർത്തിട്ടുള്ളവരും ഇനി ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്ക് വരാനിരിക്കുന്ന മലയാളികളും വന്നു ചേർന്നിട്ടുള്ളവരും അറിയാത്തതായ എന്നാൽ അറിഞ്ഞിരിക്കേണ്ടതായ ചില ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത് പറയാൻ എനിക്ക് ആധികാരികമായിട്ട് എന്തെങ്കിലും ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കുണ്ട്. ഓക്കെ, ഞാനിവിടെ വന്നിട്ട് 3 കോഴ്സാണ് പഠിച്ചത്, 3 വർഷം. 2 കോഴ്സിന് എനിക്ക് ഒസാപ്പ് ലോൺ കിട്ടി. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. ഒന്റാറിയോയിലെ സ്റ്റുഡൻസിൻ്റെ ഒരു ലോൺ പ്രോഗ്രാമാണ്, അതായത് PR ഉള്ളവർക്കും സിറ്റിസൺഷിപ്പ് ഉള്ളവർക്കും ലഭിക്കുന്ന ഒരു ലോണാണ് ഒസാപ്പ്. ഈ ഒസാപ്പ് എല്ലാ മലയാളികൾക്കും ഒരു ആശാദീപവും ഒരു ആശാ കേന്ദ്രവുമാണ്. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, തമ്പനയിൽ പറയുന്നത് കേട്ടോ, ഡേഞ്ചർ. എന്തൊക്കെയാണ് ഡേഞ്ചർ? നമ്മുടെ ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ചലിക്കുന്നത് കെമിക്കലിലാണ്, അല്ലെങ്കിൽ രസതന്ത്രം. അപ്പം ഇതൊരു രസതന്ത്രമാണ്. നമ്മുടെ ശരീരം, അതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യണം. നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ രസതന്ത്രമുണ്ട്, എന്തൊക്കെ കെമിക്കൽസ് ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണം. ഭൂമിയിലുള്ള രസതന്ത്രത്തെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ അല്ലെങ്കിൽ ഇത് ചെയ്യാനുള്ള കാരണം, ഇപ്പം എല്ലാ മലയാളി യൂട്യൂബേഴ്സും ചെയ്യുന്നത് ഇറാൻ ഏതാണ്ട് അവിടെ ന്യൂക്ലിയർ ബോംബിട്ടു, അവിടെ തകർന്നു, ബങ്കർ ബസ്റ്റർ ബോംബുകളിട്ടു, മോദിയെ വിളിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക യൂറോപ്യൻ യൂണിയനിൽ പോയിട്ട് അവർ മീറ്റിംഗ് നടത്തി, വിദേശകാര്യമന്ത്രിമാരുമാരെല്ലാം മീറ്റിംഗ് നടത്തി, ഇസ്രായേൽ ഇപ്പോൾ തകരും അല്ലെങ്കിൽ ഇറാൻ ഇപ്പോൾ തകരും. ഇത് കേൾക്കാൻ മലയാളിങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം ഇത് ഫുട്ബോൾ മാച്ചാണല്ലോ. അപ്പോൾ ഇസ്രായേലാണോ ഇറാനാണോ തകരണേന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. എന്നാൽ നമ്മളിവിടെ പറയുന്ന ഒരു വിഷയം എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. എന്താണ് CO2, എന്താണ് CO, എന്താണ് H2O? എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് H2O. 2 hydrogen തന്മാത്രകളും ഒരു ഓക്സിജൻ തന്മാത്രയും കൂടി നമ്മൾ നിരന്തരം കുടിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മൾ കുടിക്കുന്ന വെള്ളത്തെയാണ് H2O എന്ന് പറയുന്ന അതിൻ്റെ രസതന്ത്ര നാമം. CO2 ഒരുവിധം എല്ലാവർക്കും അറിയാം അല്ലേ? കാർബൺ ഡയോക്സൈഡ്. നമ്മുടെ വണ്ടി ഓടിക്കുമ്പോൾ ബാക്കിൽ നിന്ന് വരുന്ന പുക, അല്ലെങ്കിൽ നമ്മൾ തീയിടുമ്പോൾ ഉണ്ടാകുന്ന പുക, അല്ലെങ്കിൽ കാട് കത്തുമ്പോൾ ഉണ്ടാകുന്ന പുക, അതാണ് CO2, carbon dioxide.
കെമിസ്ട്രി പഠിച്ചിട്ടുള്ളവർക്കും കെമിസ്ട്രി പ്രൊഫസേഴ്സിനും ഇതിലെ എക്സ്പേർട്ടായിട്ടുള്ളവർക്കും ഇതറിയാമെന്ന് എനിക്കറിയാം. എന്നാൽ സാധാരണക്കാരായ അറിവില്ലാത്ത സ്ത്രീകൾക്കും കുട്ടികൾക്കും അല്ലെങ്കിൽ അറിയാത്ത മുതിർന്നവരായ ആൾക്കാർക്കും ആണുങ്ങൾക്കും വേണ്ടിയാണ് ഞാനീ പറയുന്നത്. നിങ്ങളൊക്കെ മറ്റേ എന്താ പറയുക, മക്കളുടെ പ്രസവം നോക്കാനോ അല്ലെങ്കിൽ കാനഡ കാണാനോ ഒക്കെ ആയിട്ട് അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ രാജ്യങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് തണുപ്പ് രാജ്യങ്ങളിലൊക്കെ പോകുന്നവരായിരിക്കാം. അപ്പം നിങ്ങൾക്കത് കേട്ടിരിക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. ലണ്ടൻ, ഒന്റാറിയോ അല്ലെങ്കിൽ കാനഡയിലുള്ള മലയാളി മന്നന്മാർക്കെല്ലാം ഇത്, ഓ ഇയാൾക്ക് വേറെ പണിയില്ല, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമെന്ന് പറയും. ഓക്കെ, ഞാൻ 2014-15 കാലഘട്ടങ്ങളിൽ നോർത്ത് അമേരിക്കൻ ട്രേഡ് സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് ഗ്യാസ് ടെക് ലൈസൻസ് പാസ്സായി ഒരു ലൈസൻസ്ഡ് ഗ്യാസ് ടെക്നീഷ്യനാണ്. എന്താണ് ഗ്യാസ് ടെക്നീഷ്യൻ? അതായത് നാച്ചുറൽ ഗ്യാസിൽ പ്രവർത്തിക്കുന്ന എല്ലാ എക്യുപ്മെൻറ്റുകളും ഇൻസ്റ്റാൾ ചെയ്യാനും റിപ്പയർ ചെയ്യാനും ഒരു വർഷത്തെ കോഴ്സ് പഠിച്ച് പാസ്സായി കിട്ടുന്ന ഒരു ലൈസൻസാണ് ഗ്യാസ് ടെക് ലൈസൻസ്. അത് G2 ഉണ്ട്, G1 ഉണ്ട്. ഇവിടെ ലൈസൻസിന് പറയും നമ്മൾ G1, G2, G എന്ന് പറയും. G1 learning ആണ്, G2 first സ്റ്റെപ്പാണ്, G എന്ന് പറഞ്ഞാൽ ഫുൾ ലൈസൻസാണ്. ഞാൻ ഒന്റാറിയോയിലെ കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഫസ്റ്റ് ലൈസൻസ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് G2 licence ആണ്. ഈ G2 licence നമ്മൾ TSSA എന്ന് പറയും. അതായത് ടെക്നിക്കൽ സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതോറിറ്റി എന്ന് പറയും. TSSA എന്ന് പറഞ്ഞ വണ്ടികളുമൊക്കെ ബോർഡ് കാണാം നമുക്ക്. ലിഫ്റ്റ്, അതുപോലെ ഫർണസ്, അതുപോലെയുള്ള ഇങ്ങനെയുള്ള ടെക്നിക്കലായിട്ടുള്ള എക്യുപ്മെൻറ്റുകൾ service and sales and service ചെയ്യുന്ന കമ്പനികൾക്കും അത് കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ആ ടെക്നീഷ്യൻസിൻ്റെ വണ്ടിയുമൊക്കെ നമുക്ക് കാണാം. ഇനി മുതൽ നിങ്ങൾ TSSA എന്ന് കാണുമ്പോൾ ഓർത്താൽ മതി, Technical Standard Society Authority. ഞാൻ നേരത്തെ പറഞ്ഞു മറന്നുപോയി. എനിവേ, അപ്പോൾ TSSA ആണ് നമുക്ക് ഈ ലൈസൻസ് തരുന്നത്. ഇതെല്ലാ വർഷവും നമ്മൾ പുതുക്കണം. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ 7 കൊല്ലം, 2015 10 കൊല്ലമായി. 10 കൊല്ലമായിട്ട് ഞാൻ പുതുക്കിയിട്ടില്ല. 2015-ലെടുത്താണ്, ഇപ്പോൾ 2025 ആയില്ലേ. 10 കൊല്ലമായിട്ട് ഞാൻ പിന്നെ പുതുക്കിയില്ല. ഒരു 3-4 കൊല്ലം ഞാൻ പുതുക്കിയായിരുന്നു. ഞാൻ ഇതിൽ വളരെ ചുരുക്കം നാളെ ജോലി ചെയ്തുള്ളൂ. ആ ജോലി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്ട്രെസ് ലെവല് തന്നെയല്ല, ഹാർഡ് വർക്ക്. ഇതിനകത്ത് ഇവിടെ പല മലയാളികളും ലണ്ടനിൽ ഇത് ചെയ്യുന്നവരുണ്ട്, കാനഡയിൽ അമേരിക്കയിലൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഇതിൽ ജി ലൈസൻസ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡ്രോയിങ് വരയ്ക്കാനും അതൊരു എഞ്ചിനീയർ ലെവലായിട്ട് മാറും അത്. ഓക്കെ, ഇപ്പോൾ G2 ഉള്ളവർ ഇതിൻ്റെ ടെക്നീഷ്യൻസാണ്. അപ്പോൾ ഒരു വീട്ടിൽ എന്തൊക്കെ എക്യുപ്മെൻ്റ് ആണ് നമുക്കുള്ളത്, പ്രത്യേകിച്ച് കാനഡയിൽ ഈ തണുപ്പ് രാജ്യത്ത് ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരുവിധം എല്ലാ വീടുകളിലുള്ള 4 എക്യുപ്മെൻ്റ് ആണ്. ഒന്ന് ഫർണസ്, വളരെ ഇമ്പോർട്ടൻറ്റ്. ഫർണസിലെ നമ്മൾ ഫ്രീസ് ചെയ്ത് മരിച്ചു പോകും. അതായത് ഹീറ്റിങ്, വീട് മുഴുവൻ ചൂടാക്കുന്ന സാധനമാണ് ഫർണസ്. അത് ഗ്യാസ് ഫയർഡാണ്, ഗ്യാസിലാണ് വർക്ക് ചെയ്യുന്നത്. സെക്കൻഡ് വാട്ടർ ഹീറ്റർ, അത് വർക്ക് ചെയ്യുന്നത് ഗ്യാസിലാണ്. ചൂടുവെള്ളം വളരെ അത്യാവശ്യമാണ്. വീട്ടിലെ വെള്ളം ചൂടായില്ലെങ്കിൽ എന്തുണ്ടാവും? തണുത്ത വെള്ളം തണുപ്പത്ത് കുടിക്കാൻ പറ്റില്ല. മൂന്നാമത്തത് ഓവൻ. നമ്മൾ എന്തുണ്ടാക്കി ഞണ്ണണമെങ്കിലും നമ്മുടെ ഓവൻ വർക്ക് ചെയ്യുന്നത്, അത് ഇലക്ട്രിക് ഉണ്ട്, ഗ്യാസും ഉണ്ട്. മിക്കവാറും എല്ലാവരും ഗ്യാസ് ഉപയോഗിക്കുക, അതാണ് എക്കണോമിക്കലി. ഗ്യാസ് മറ്റേ ഇലക്ട്രിക് ആകുമ്പോൾ റേറ്റ് കൂടും. അപ്പോൾ ഗ്യാസിൽ വർക്ക് ചെയ്യുന്ന ഓവനിൽ ബേക്ക് ചെയ്യാം നമുക്ക്. മറ്റേ 4 അല്ലെങ്കിൽ 6 സ്റ്റൗ ഉണ്ടായിരിക്കും, അതിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ നാലാമത്തെ സാധനമാണ് ഫയർ പ്ലേസ്. അപ്പോൾ 4 ഐറ്റംസ് ഒരുവിധം എല്ലാ വീട്ടിലുണ്ടാവും. ഫയർ പ്ലേസ് ചിലർ ഉപയോഗിക്കില്ല. ഇനി അഞ്ചാമതൊരു ഐറ്റം ഉണ്ടെങ്കിൽ ഇതേ സാധനം വെച്ച് നമുക്ക് പുറകിൽ വീണ്ടും ബാക്കിൽ ബാർബിക്യൂ കണക്ട് ചെയ്യാം. അതും ഈ പറഞ്ഞ നാച്ചുറൽ ഗ്യാസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 5 ഐറ്റം മിക്കവാറും ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടാവും. ഇനി ഈ വീടുകളിലെല്ലാം മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ് CO monitor. എന്താണത്? Carbon monoxide alarm. അതായത് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ഫ്യുവല് ശരിയായിട്ട് കത്തിയില്ലെങ്കിൽ അതിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു ബൈ പ്രോഡക്റ്റാണ്, വളരെ മാരകമായ ഒരു വിഷമാണ് അത്. മണമില്ല, രുചിയില്ല, കളറില്ല, ഓർഡർലെസ്, സ്മെല്ലെസ് ആണത്. അപ്പം അത് വന്നാൽ നമ്മൾ അറിയില്ല. പക്ഷേ നമ്മുടെ technology, thank God for all the technology. അപ്പോൾ ഈ ടെക്നോളജിയിൽ ഇത് ഒരു ശകലം എവിടെയെങ്കിലും ലീക്ക് ആവുകയുണ്ടെങ്കിൽ, കാർബൺ മോണോക്സൈഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലാറം അടിക്കും. രണ്ട് തരം അലാറുണ്ട്. ഒന്ന് ഫയർ അലാം. ഫയർ അലാം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പുക വന്ന് എക്സോസ്റ്റ് ശരിക്കും വർക്ക് ചെയ്തില്ല, ചൂട് കൂടി കഴിഞ്ഞാൽ ഒട്ടനെ അടിക്കുന്നതാണ് fire alarm. Fire alarm different ആണ്, കാർബൺ മോണോക്സൈഡ് അലാം ഡിഫറൻ്റ് ആണ്. ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്തിട്ടുള്ളതുണ്ട്. മിക്കവാറും നമ്മൾ വാടകയ്ക്ക് കൊടുക്കുന്ന വീടുകളിലെല്ലാം ഈ സ്റ്റുഡൻസ്, പ്രത്യേകിച്ച് പഞ്ചാബികൾ, നോർത്ത് ഇന്ത്യൻസ് വന്നു കഴിഞ്ഞാൽ അവർ ചപ്പാത്തി ചുടലാണ്. ഈ ചപ്പാത്തി ചുടുമ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർ ഹീറ്റ് ആവും. കാരണം പ്രത്യേകിച്ച് തണുപ്പ് സ്ഥലത്ത്, തണുപ്പുള്ള റൂമിൽ നമുക്ക് വെന്റിലേഷൻ തുറന്നിടാൻ പറ്റില്ല. അപ്പോൾ വിൻഡോസും ഡോറൊക്കെ അടച്ചിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ ചപ്പാത്തി ചൂട്ടി ചൂട്ടി എന്താവും, പുകയും ചൂടൊക്കെ വന്നിട്ട് എപ്പോൾ നോക്കിയാലും ഈ അലാറം അടിക്കും. അപ്പം നമ്മുടെ ഇന്ത്യക്കാർ ഭയങ്കര ടെക്നോളജിയിൽ ഭയങ്കര വില്ലന്മാരാണല്ലോ. ഇവന്മാർ എന്ത് ചെയ്യുന്നറിയാം, ഇതിൻ്റെ ബാറ്ററി അങ്ങ് ഉപയോഗിക്കും. അതായത് ഫയർ അലാമിൻ്റെ ബാറ്ററി ഉപയോഗിക്കും. പിന്നെ എത്ര ചൂടായി കഴിഞ്ഞാൽ ഇത് അടിക്കില്ല. പക്ഷേ നമ്പർ 1 ഫയറിൻ്റെ കോസാണ് അൺഅറ്റൻഡഡ് കുക്കിംഗ്. അൺഅറ്റൻഡഡ് കുക്കിംഗ് എന്ന് പറയണമെങ്കിൽ നമ്മൾ കുക്കർ ഓൺ ചെയ്ത് വെച്ച് പോയി, അത് ചൂടായി കത്തി കരിഞ്ഞ് ഓവർ ഹീറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫയർ ഉണ്ടാവാം. അതുപോലെ ചപ്പാത്തി അടുപ്പത്ത് വെച്ചു, ഇത് മാറി ബാത്റൂമിൽ പോയി, അല്ലെങ്കിൽ ഡ്രസ്സ് മാറാൻ പോയി, അല്ലെങ്കിൽ അവൻ പെണ്ണുമ്പിള്ളയ്ക്കോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിന് ഫോൺ ചെയ്ത് നിന്നുകൊണ്ട് വന്ന് ചപ്പാത്തി കത്തി കരിഞ്ഞ് ഉടനെ തീപിടുത്തുണ്ടാവാം. ഞാനൊരു എൻ്റെ സ്വന്തം ഞങ്ങളുടെ കട മാവേലി സ്റ്റോർ എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റും 3 അപ്പാർട്ട്മെൻറ്റുകളും ഒരു വീടും കത്തിക്കരിഞ്ഞ് നേരിൽ കണ്ട ഒരു വിക്റ്റിമാണ് ഞാൻ. ഓക്കെ, അതിൻ്റെ ഫയറിൻ്റെ കാരണം ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഗ്യാസ് ലീക്ക് അല്ലായിരുന്നു, ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് അല്ലായിരുന്നു, പിന്നെ എവിടെ നിന്ന് ഗ്യാസ് എങ്ങനെ തീ വന്നു, ആരെങ്കിലും കത്തിച്ചതാണോ, ഇത് ഇന്ന് വരെ വെളിപ്പെട്ടിട്ടില്ല. അത് മേലെ ഇരിക്കുന്ന ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എനിവേ, ലോങ് സ്റ്റോറി ഷോർട്ടായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ ഇന്നലെ എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരു കക്ഷിയെ പരിചയപ്പെട്ടു.
പഞ്ചാബിയാണ്, 45 വയസ്സുണ്ട്, സിംഗിളാണ്. പുള്ളിക്ക് 2 കാലില്ല, പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് കാല് വെച്ചിട്ടാണ് പുള്ളി വണ്ടി ഓടിക്കുന്നത്. പുള്ളി പറഞ്ഞു, വിൽസൺ, എനിക്ക് ഹൈവേയിൽ പോലീസിൻ്റെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, ഒരു 10-15 ടിക്കറ്റ് ഉണ്ട്, നീ ഒന്ന് വരണം. ഇംഗ്ലീഷ് കാര്യമായിട്ട് പുള്ളിക്ക് അറിയില്ല, നമുക്ക് കുറേശ്ശെ അറിയാവുന്നതുകൊണ്ട് ഒരു ട്രാൻസ്ലേറ്ററായിട്ട് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇൻ്റർപ്രിറ്ററായിട്ട് വരണം എന്ന് പറഞ്ഞു. ഇത് കേസ് വാദിക്കാൻ എന്നെ കൊണ്ട് പോകാൻ പറ്റില്ല, ഇത് ആരെങ്കിലും ഏൽപ്പിക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ലൊരു വക പൈസ വരുമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു എക്സ് കോപ്പ് എന്ന് പറയും, അതായത് പോലീസിൽ നിന്നൊക്കെ റിട്ടയർ ആയിട്ടുള്ളവരാണ് ഇതിനു വേണ്ടി വാദിക്കുന്നത്. കാരണം നമ്മളറിയാലോ, പോലീസിൽ നിന്ന് റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ അവർ ഈ ഇൻഷുറൻസിൻ്റെ ഇതിലൊക്കെ നാട്ടിൽ ജോലി ചെയ്യും, SIമാരെല്ലാം. അപ്പം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് പോണ വഴിക്കും തിരിച്ചു വരുമ്പോഴും ഇയാൾ പറയാണ്, ഈ കാല് പോയ കഥ പറയാണ്. കാല് പോയ കഥ പറയണമെങ്കിൽ എനിക്ക് ഇതിനകത്ത് ഒരു 10-15 മിനിറ്റെങ്കിലും വേണം. അത് ഞാൻ പുള്ളിയെ കണ്ട് ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട് പറയാം. ഒരു CO carbon monoxide ആക്സിഡൻറ്റിൽ ഒരു വണ്ടിക്കകത്തിരുന്ന് 4 ദിവസം ഫ്രീസായി പോയി ഇയാളും വേറൊരുത്തരും കൂടെ, ട്രെൻഡൺ എന്ന് പറഞ്ഞ സ്ഥലത്ത്. എന്നെ കേൾക്കുന്ന കാനഡയിലുള്ള പലർക്കും അറിയാം ട്രെൻഡൺ എവിടെയാണെന്നുള്ളത്. കിങ്സ്റ്റൺ അടുത്താണ്. വണ്ടിക്കകത്തിരുന്നു, ഫുൾ ഗ്യാസ് ഉണ്ടായിരുന്നു, അതായത് പെട്രോൾ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ കാർബൺ മോണോക്സൈഡ് അടിച്ച് രണ്ടുപേരും അൺകോൺഷ്യസ് ആയി. 2 ദിവസം ഗ്യാസ് ഉള്ളതുകൊണ്ട് ഈ വണ്ടി വർക്ക് ചെയ്തു, അതുകൊണ്ട് ഉള്ളിൽ ചൂടുണ്ടായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഗ്യാസ് തീർന്നു, അല്ലെങ്കിൽ പെട്രോൾ തീർന്നു, വണ്ടി ഓഫായി പോയി. പിന്നെ അടുത്ത 2 ദിവസം വണ്ടി ഫ്രീസായി, നല്ല സ്നോ ആയിരുന്നു. 4 ദിവസത്തിന് ശേഷം തൊട്ടടുത്തുള്ള ഒരു ടിമ്മോട്ടലിൽ ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു, ഈ വണ്ടി 4 ദിവസമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, പോലീസിനെ വിളിച്ചു പറഞ്ഞു. പോലീസുകാർ വന്ന് നോക്കിയപ്പോൾ ഇതിനകത്ത് 2 ജീവച്ഛവങ്ങളായിട്ടുള്ള 2 പേര്. അവരെ പൊക്കിയെടുത്തു നേരെ ട്രെൻഡനിലെ ഹോസ്പിറ്റലുണ്ട്, അത് ചെറിയ ഹോസ്പിറ്റലാണ്. ഇവർക്ക് 5% മറ്റോ ഓക്സിജൻ ജീവനുണ്ട്, ബാക്കി അവർ ഫുള്ള്, അതായത് 95% അവർ മരിച്ചു രണ്ടുപേരും. ഇവരുടെ അഡ്രസ്സ് തപ്പിയിട്ട് കിട്ടുന്നില്ല. എങ്ങനെയൊക്കെയോ പോലീസുകാർ ഒരു അഡ്രസ്സ് കണ്ടെത്തി ഇവരെ അവരുടെ പേരൻസിനോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെ വിളിച്ചു. ഒരുത്തൻ സ്റ്റുഡൻ്റ് ആയിരുന്നു, വിളിച്ചുകൊണ്ട് വന്നു, ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. 3 മാസം കഴിഞ്ഞു. പിന്നെ തിരിച്ച് ടൊറോണ്ടോയ്ക്ക് മാറ്റി, അവിടുന്ന് കിങ്സ്റ്റണിലോട്ട് മാറ്റി. കിങ്സ്റ്റണിൽ വലിയ ഹോസ്പിറ്റലുണ്ട്. എന്നെ കേൾക്കുന്ന മലയാളികൾക്ക് അറിയാം, ഇതൊരു കഥയൊന്നല്ല. ഇയാൾ എൻ്റെ കൂടെ ഉണ്ട്, ഇപ്പം ഇല്ല. ഞാൻ അടുത്ത വീഡിയോയിൽ ഇയാളെ ഇരുത്തിക്കൊണ്ട് ഇത് പറഞ്ഞ് കാണിച്ചു തരാം, പുള്ളി നടക്കുന്നതെല്ലാം കാണിച്ചു തരാം. അങ്ങനെ അവസാനം രണ്ടുപേരുടെയും 4 കാലും മുറിച്ചു മാറ്റി, മുട്ടിന് താഴെ കയ്യും കൂടെ മുറിക്കണമെന്ന് പറഞ്ഞാണ്, കാരണം ഇവർ ഫ്രീസായി പോയി. അപ്പം ഇത് വണ്ടിയിൽ നിന്ന് വന്ന കാർബൺ മോണോക്സൈഡാണ്. അപ്പം അതുകൊണ്ട് ഗ്യാരേജിലിട്ട് ആരെങ്കിലും വണ്ടി ഓൺ ചെയ്ത് കുട്ടികളെ കളിപ്പിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് സാധ്യതയുണ്ട്. എങ്ങനെയാണ് കാർബൺ മോണോക്സൈഡ് ഉണ്ടാകുന്നത്, നമ്മുടെ വീട്ടിൽ അപകടങ്ങൾ ഉണ്ടാകുന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് പറയാം. അതേപോലെ തന്നെ നമുക്കിതിനെക്കുറിച്ച് കുറേ പല വീഡിയോകളും ചെയ്യാനുണ്ട്. Okay, once again welcome to Maveli thoughts and talks. Like ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പം എന്നെ കേൾക്കുന്നവർ ആരെങ്കിലും ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you, good night.